തലശ്ശേരി കടൽപ്പാലം പരിസരങ്ങളിലെ ഒഴിഞ്ഞ കെട്ടിടങ്ങൾ ലഹരി മാഫിയ സംഘങ്ങളുടെ കേന്ദ്രമാകുന്നു. ഇരുട്ട് വീണുകഴിഞ്ഞാൽ ദൂരസ്ഥലങ്ങളിൽ നിന്നുൾപ്പെടെയുള്ളവർ ലഹരി തേടി ഇത്തരം കേന്ദ്രങ്ങളിൽ എത്തുകയാണ്.
പൈതൃക ടൂറിസം നഗരിയായ തലശ്ശേരിയുടെ ഹൃദയഭാഗമായ കടൽപ്പാലം പരിസരത്ത് ദിനവും നൂറുകണക്കിന് സഞ്ചാരികളാണ് എത്തുന്നത്. എന്നാൽ മേഖലയിലെ ഒഴിഞ്ഞതും തകർന്നു വീഴാറായതുമായ കെട്ടിടങ്ങൾ ഇന്ന് ലഹരി മാഫിയയുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള മയക്കുമരുന്ന് വിപണനം വ്യാപകമായിട്ടും പോലീസോ എക്സൈസ് വിഭാഗമോ ഇവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. മയക്കുമരുന്ന് ഉപയോഗിക്കാൻ കയ്യിൽ പണമില്ലെങ്കിൽ അക്രമ സ്വഭാവം കാണിക്കുന്ന ഒരുപറ്റം യുവാക്കളും ഇവിടെ അടക്കിവാഴുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് മയക്കുമരുന്ന് സംഘത്തിന്റെ അക്രമത്തിൽ വയോധികന് പരിക്കേറ്റ സംഭവവും ഉണ്ടായിരുന്നു. കടലോരത്തെ ചില ലോഡ്ജുകളിൽ താമസിക്കുന്ന ഇതര സംസ്ഥാനക്കാരിൽ ചിലരും മയക്കുമരുന്നിന് അടിമകളാണ്. കടൽപ്പാലം പരിസരത്ത് പോലീസ് എയ്ഡ് പോസ്റ്റും നിരീക്ഷണ ക്യാമറയും സജ്ജമാക്കിയിട്ടുണ്ടെങ്കിലും ഇവയൊന്നും തന്നെ കാര്യക്ഷമമല്ല എന്ന ആക്ഷേപവുമുണ്ട്.
ചേച്ചി കുറേ ഒഴിഞ്ഞ കെട്ടിടങ്ങളുണ്ട്, അതൊക്കെ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കൗൺസിലറുടെ നേതൃത്വത്തിൽ മയക്കുമരുന്നിൻ്റെ വളരെ നല്ല ശക്തമായ പിന്നെ പ്രവർത്തനം കാഴ്ചവെക്കുന്നു. നന്നായി കാര്യങ്ങൾ നല്ല ക്യാമ്പയിനൊക്കെ നടത്തിയിട്ടുണ്ട്. മയക്കുമരുന്നിന് വിരുദ്ധ ക്യാമ്പയിനൊക്കെ നടത്തി നല്ല വളരെ ഇതായിട്ടുണ്ട്. പിന്നെ ഇത് എക്സൈസിൻ്റെ പോലീസിൻ്റെ ഒരു സഹായം കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നാവും. പിന്നെ കൂടുതൽ പേരും പിന്നെ നമ്മളെ ഈ പ്രദേശത്ത് താമസിക്കാത്ത ആളുകളാണ്, പുറത്തുനിന്ന് വന്ന ആളുകളാണ്. താമസിക്കാത്ത ആളുകൾ വന്നിട്ടാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ കൂടുതൽ ആൾക്കാരുള്ളത്. അവരൊക്കെ ഇവിടുന്ന് മാറ്റണം എന്നാണ് ഒരഭിപ്രായം.
ട്രെയിൻ മാർഗം കടത്തിക്കൊണ്ടുവരുന്ന ലഹരി വസ്തുക്കൾ കൈമാറ്റം ചെയ്യുന്നത് പലപ്പോഴും മേഖലയിലെ ഒഴിഞ്ഞ കെട്ടിടങ്ങളിൽ നിന്നാണ്. ഇവരെ പിടികൂടുകയും കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് ഏവരുടെയും ആവശ്യം. News bureau, Thalassery.